അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഖുദ്സിയായ ഹദീസിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കൊരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സ്വർഗം പോയിട്ട് കാണാൻ പറഞ്ഞു. സ്വർഗം കണ്ടപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അള്ളാഹു എത്ര മനോഹരമാണ്, എല്ലാ മനുഷ്യന്മാരും കൊതിച്ചു പോവും, എല്ലാവരും അവിടെ എത്തിപ്പെടണമെന്ന് ആഗ്രഹിച്ചു പോവും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഒന്നും കൂടി അങ്ങോട്ടേക്ക് പോവുക, സ്വർഗത്തിന് ചുറ്റുപാടും പുറത്ത് എന്തൊക്കെയാണെന്ന് നോക്കാൻ പറഞ്ഞു. അവിടെ പോയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടത് മനുഷ്യന് ഇഷ്ടമല്ലാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് സ്വർഗത്തിന്റെ ചുറ്റുപാടും വലയം ചെയ്തിരിക്കുന്നത്. അത് കണ്ടപ്പോഴും മടങ്ങി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിന്റെ അടുത്ത് പറഞ്ഞു, അള്ളാഹുവേ, ഒരൊറ്റ മനുഷ്യനും സ്വർഗത്തിലേക്ക് പോകാൻ പോകുന്നില്ല. അതായത് സഹോദരന്മാരെ, സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്കിഷ്ടമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി പൂർണ്ണ മനസ്സംതൃപ്തിയോടെ ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് സ്വർഗം കിട്ടുകയുള്ളൂ. രാവിലെ കിടന്നുറങ്ങാൻ നല്ല രസമാണ്, വളരെ ഇഷ്ടമാണ് എല്ലാവർക്കും. പക്ഷെ ആ ഇഷ്ടം മാറ്റി വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടത്തിന് വേണ്ടി രാവിലെ സുബഹിന്റെ ഒരു ഒരു മണി ഒരു അര ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് വെച്ച് നമസ്കരിച്ചു തുടങ്ങണം. നമ്മൾക്ക് ഭക്ഷണം ഇഷ്ടമാണ്, പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ഞാൻ ഒരുപാട് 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 സുന്നത്ത് നോമ്പുകൾ നോക്കണം. സമ്പത്ത് മനുഷ്യന്മാർക്ക് ഇഷ്ടമാണ്, അത് ഹലാലായ മാർഗത്തിലേ നമ്മൾക്ക് സമ്പാദിക്കാൻ പാടുള്ളൂ, അള്ളാഹുക്ക് ഇഷ്ടമുള്ള മാർഗത്തിലേ ചെലവഴിക്കാൻ പാടുള്ളൂ. സഹോദരന്മാരെ, സ്വർഗത്തിലേക്ക് എത്താൻ വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളൊരു വലിയ കൊട്ടാരമുണ്ടെന്ന് വെച്ചോളൂ, അതിൽ വലിയൊരു തോട്ടം, പൂന്തോട്ടമുണ്ട്. ഏതെങ്കിലും നമ്മൾ ടൂറിനൊക്കെ പോയാൽ വലിയൊരു പൂന്തോട്ടത്തിലേക്ക് പോകണം. അവിടെ കയറാനൊരു എൻട്രി പാസ് വേണം, കാശ് കൊടുത്തിട്ടേ കയറാൻ പറ്റുള്ളൂ. ആ എൻട്രി പാസ് കയറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ആ വാതിലിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, പുറത്ത് നിൽക്കാൻ പറ്റും. ഇതേപോലെയാണ് സഹോദരന്മാരെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുന്നത് അത് വെറും ഒരു എൻട്രി പാസ് മാത്രമാണ്. ബൗണ്ടറിയിലാണ് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്നത്. അഞ്ചു നേരം നമസ്കരിക്കുകയും നോമ്പ് നോക്കുകയും സക്കാത്ത് കൊടുക്കുകയും ഹജ്ജ് ചെയ്യുകയും ചെയ്യാന്ന് പറയുന്നത് അത് നമ്മൾ ഉള്ളോട്ടേക്ക് പ്രവേശിക്കാനുള്ളൊരു മാർഗം മാത്രമാണ്. അതിൻ്റെ ഉള്ളിലോട്ട് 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 പോകുമ്പോൾ മനോഹരമായിരിക്കും കാഴ്ച.
ആ ഉള്ളിലോട്ട് പോകുമ്പോൾ വലിയ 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 പൂന്തോട്ടങ്ങളും വലിയ വലിയ ദറജകളും ഉണ്ടാകും. അതിലേക്ക് വെറും ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം നമ്മൾ അവിടത്തേക്ക് എത്തില്ല, അവിടത്തേക്ക് എത്തില്ല. ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ വലിയ ഒരു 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 കൊട്ടാരം, വലിയ ഒരു പൂന്തോട്ടത്തിന്റെ പുറത്തൊക്കെ പുറത്തന്നെ ഒരുപാട് ചെരുപ്പുകൾ അഴിച്ചു വെച്ചിട്ടുണ്ടാകും. ഖുതുവാത്തി ശൈത്താൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പലയിടത്തും പലയിടത്തും പറയുന്നുണ്ട്. നമ്മളാരും തന്നെ പിശാചിന്റെ കാൽപാദങ്ങൾ പിൻപറ്റരുത്. അതിനർത്ഥം പിശാച് അവിടെ ഇല്ല, പിശാച് ഏതോ വഴിക്ക് പോയിട്ടുണ്ട്, പിശാചിന്റെ കാൽപാദങ്ങളാണുള്ളത്. അപ്പൊ ഈ കാൽപാദത്തിന്റെ പിന്നാലെ നമ്മൾ തുടർന്ന് പോകരുത്, ശിർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി പോകരുത്, വ്യഭിചാരത്തോട് അങ്ങോട്ട് സമീപിക്കരുത്, പലിശയെ അടുക്കരുത്. എല്ലാ തെറ്റുകുറ്റത്തിൽ നിന്നും ഹറാം നിന്നും വിട്ടു നിന്നാൽ മാത്രമാണ് നമ്മൾക്കൊരു എൻട്രി പാസ് എന്നുള്ള എന്നുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ഫലം ചെയ്യുള്ളൂ, ഫലം ചെയ്യുള്ളൂ. ഇനി അത് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അത് ഫലം ചെയ്താൽ പോലും നമ്മളെ കൊട്ടാരത്തിന്റെ ബൗണ്ടറിയിൽ മാത്രം ഇങ്ങനെ നിൽക്കുക, ഉള്ളോട്ടേക്ക് മുന്നോട്ടേക്ക് പോകാനും പറ്റുന്നില്ല, പുറത്തോട്ടേക്ക് നമുക്ക് നരകീയമായ കാഴ്ചകളും കാണാം. അപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ളിലോട്ട് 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 മനോഹരമായ പൂന്തോട്ടത്തിന്റെ ഉള്ളിലേക്ക് എത്തി ഒരുപാട് ഒരുപാട് ആസ്വദിക്കണം. അതിനെന്ത് വേണം സഹോദരന്മാരെ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനില് ഒരുപാട് സന്തോഷ വാർത്ത കൊടുക്കുന്നുണ്ട്. അത് ആർക്കൊക്കെയാണെന്നറിയോ? അത് മുഅ്മിനുകൾക്കാണ്, മുഹ്സിനുകൾക്കാണ്, മുത്തഖീങ്ങൾക്കാണ്. വബശ്ശിരിൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇന്നല്ലാഹ മഅൽ മുസ്ലിമീൻ എന്നുള്ള ആയത്ത് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല. മറിച്ച് ഒരുപാട് സ്ഥലത്ത് ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ പറഞ്ഞിട്ടുണ്ട്, വബശ്ശിരിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, വബശ്ശിരിൽ മുഹ്സിനീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക സഹോദരന്മാരെ. അപ്പൊ എനിക്കും നിങ്ങൾക്കും ഏറ്റവും ആദ്യം വേണ്ട സർട്ടിഫിക്കറ്റ് ആണ് മുഅ്മിൻ, സത്യവിശ്വാസി. അതിന് ഏറ്റവും ആദ്യം എനിക്ക് വേണ്ട എന്താ? പൂർണ്ണ അർത്ഥത്തിൽ നിർഭയത്വം ഉണ്ടാവണം. മുഅ്മിനിന്റെ അർത്ഥം നമുക്കറിയാം, ഈമാൻ ഉള്ളവരുടെ അർത്ഥം നമുക്കറിയാം, അമ്നിൽ നിന്നാണ് ഈമാൻ വരുന്നത്. അപ്പൊ ഹൃദയത്തിൽ പൂർണ്ണ അർത്ഥത്തിൽ നിർഭയത്വമുള്ളവനായി ഞാൻ ജീവിക്കുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മളിലേക്ക് തന്നെ പരിശോധിക്കുക. നമ്മളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നമ്മൾ സത്യവിശ്വാസിയാണ്, സത്യവിശ്വാസിയാണ്, സത്യവിശ്വാസിയാണ്. അൽ ഹഖ് അള്ളാഹുവിന്റെ വേറെ പേരാണ്. അതിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ് സഹോദരന്മാരെ, ലളിതമായ കാര്യമാണ്. ഓ, എനിക്ക് വിശ്വാസമുണ്ട് കേട്ടോ, അള്ളാഹു ഏകനാണ്, അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. വളരെ ലളിതമായൊരു കാര്യമാണ്. അള്ളാഹുവേ അള്ളാഹുവേ അള്ളാഹു എന്ന് വിളിച്ചിട്ടേ പ്രാർത്ഥിക്കാറുള്ളൂ. അത് മാത്രമല്ല, സത്യത്തിൽ വിശ്വസിച്ച് സത്യത്തിൽ തന്നെ ജീവിച്ച് സത്യം പറഞ്ഞ് ജീവിക്കണം.
എല്ലായിടത്തും എല്ലായിടത്തും എൻ്റെ നാവിൽ നിന്ന് വരുന്ന വാക്ക് സത്യം മാത്രമേ ആവുള്ളൂ, നോട്ടം സത്യത്തിൽ മാത്രമേ ആവുള്ളൂ, ഞാൻ കേൾക്കുന്നത്, ഞാൻ ജീവിക്കുന്നത് എല്ലാം എല്ലാം അർത്ഥത്തിൽ സത്യവിശ്വാസികളാവണം സഹോദരന്മാര്. നമ്മളൊക്കെ ഒരുപാട് ഒരുപാട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, അള്ളാഹു ഒരുപാട് ഡിഗ്രി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഈ പൂന്തോട്ടത്തിന്റെ ഉള്ളിലേക്ക് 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 വലിയ വലിയ ദർജകളും മനോഹരമായ കാഴ്ചകൾ കാണണമെങ്കിലേ വലിയൊരു സർട്ടിഫിക്കറ്റ് വേണം. അതാണ് മുഅ്മിൻ, സത്യവിശ്വാസി. അത് ഞാനും നിങ്ങളും ആയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള കുറച്ച് ഒരു മാനദണ്ഡം അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാം ഖുർആനിൽ പഠിപ്പിച്ചു തരുന്നുണ്ട് സഹോദരന്മാരെ. നമ്മൾ ഒന്ന് പഠിക്കുന്നില്ല, പഠിക്കാൻ മടിയാണ്. ഇനി പഠിച്ചാൽ അറിഞ്ഞാലും പോലും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് താല്പര്യമില്ല. നമ്മളിങ്ങനെ വക്കത്ത് നിന്നാണ് അള്ളാഹുവിനെ ആരാധിക്കുന്നത്. താഴോട്ടേക്ക് നരകം കാണുന്നുണ്ട്, മുകളിൽ നമ്മൾ ഉള്ളിലോട്ട് ഒരു വലിയ വലിയ കാഴ്ചകൾ കാണുന്നതിൽ അങ്ങോട്ടേക്ക് എത്തിപ്പെടുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻഫാൽ എട്ടാം അധ്യായത്തിലെ നാലാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട് മുഅ്മിനുകളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് അള്ളാഹു പറയുന്നത്. അതിൽ രണ്ട് പ്രവർത്തനമുണ്ട്, ബാഹ്യമായ പ്രവർത്തനവും മൂന്ന് ആന്തരികമായ ആത്മീയമായ ഒരു ഒരു പ്രവർത്തനമുണ്ട്. ഇത് കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക. അള്ളാഹു പഠിപ്പിക്കുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖ ലഹും ദറജാതും ഇൻദ റബ്ബിഹിം വമഗ്ഫിറതും വറിസ്ഖുൻ കരീം. അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ. അവർക്ക് അവരുടെ രക്ഷിതാവെങ്കിൽ പല പദവികളുമുണ്ട്, പാപമോചനവും ഉദാരമായ ഉപജീവനവുമുണ്ട്. അള്ളാഹു പറഞ്ഞു അവരാണ് ഹക്ക്. ഞാനും നിങ്ങളും ചിന്തിക്കുന്നത് ഈ മുഅ്മിനുകളിൽ ഞാനും നിങ്ങളും ഉൾപ്പെടുമോ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒന്ന് ഒന്ന് വിചിന്തനം ചെയ്യ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാര്. അതിന് തൊട്ട മുമ്പത്തെ വചനത്തിൽ അള്ളാഹു അവരുടെ ക്വാളിറ്റീസ് പറയുന്ന രണ്ട് ബാഹ്യമായ നമ്മളിൽ ഉണ്ടാവേണ്ട ഗുണങ്ങൾ. മൂന്നാമത്തെ അധ്യായ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിച്ചു, അല്ലദീന യുഖീമൂന സ്സലാത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അള്ളാഹു പറയാണ്, ആരാണ് മുഅ്മിനുകൾ? നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും നാം നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവർ. അഖീമുസ്സലാത്തിന്റെ അർത്ഥം സഹോദരന്മാരെ പഠിക്കുക, നമസ്കരിക്കൂ എന്നല്ല അള്ളാഹ് പറഞ്ഞ. തോന്നിയ സമയത്ത് എപ്പോഴെങ്കിലും എവിടെയെങ്കിലൊക്കെ വെച്ച് നമസ്കരിക്കൂ എന്നല്ല പറഞ്ഞ. അതിന് ഏറ്റവും ആദ്യത്തെ മാനദണ്ഡം ഒരുമിച്ചിരുന്ന് ജമാഅത്തായിട്ട് പുരുഷന്മാർക്ക് നിർബന്ധമായിട്ട് നമസ്കാരം നിലനിർത്താനാ പറഞ്ഞത്. ഇത് ഇത് എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല? അള്ളാഹുവേ, നമ്മൾ നമസ്കാരം നിലനിർത്തണം, അത് കൃത്യസമയത്തിന് തന്നെ നമസ്കരിച്ചിരിക്കണം. അത് പുരുഷന്മാർ നിർബന്ധമായിട്ട് പള്ളിയിൽ പോയിട്ട് തന്നെ നമസ്കരിക്കണം. പ്രവാചകന്റെ സുന്നത്ത് എങ്ങനെയാണോ അതേ അത് പഠിച്ച് മനസ്സിലാക്കി അത് കഴിയുന്ന പരമാവധി അത് പിൻപറ്റി നമസ്കരിക്കണം. പിന്നെ ഒരുപാട് ഖുശൂ ഖുശുവോടെ നമ്മൾ നമസ്കരിക്കണം.
അങ്ങനെ നമസ്കാരം നിലനിർത്തണം. നമസ്കരിക്കുന്ന സ്ഥലമായ പള്ളികൾ ഉണ്ടാക്കാൻ നമ്മൾ സഹായിക്കണം. നമ്മുടെ പള്ളി, നമ്മുടെ മഹല്ല പള്ളിനെ കൊണ്ട് നടക്കണം നമ്മൾ. അതിന് കൃത്യമായിട്ട് അതിനെ സുരക്ഷിതാവസ്ഥയിൽ നമ്മൾ നിലനിർത്തണം. അത് വളരെ വളരെ ശുദ്ധിയായിട്ട് കൊണ്ടുപോകണം സഹോദരന്മാരെ. അങ്ങനെ കൃത്യമായി നമസ്കരിക്കുന്നവർ മാത്രമാണ് അവിടുത്തെ പള്ളി പ്രസിഡന്റും സെക്രട്ടറി ആവാൻ പാടുള്ളൂ. ഇന്നത്തെ പള്ളികളൊക്കെ ഒരു വല്ലാത്തൊരു ഒരു അപകടം പിടിച്ച സ്ഥിതിയിലാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് വെച്ചാൽ അവിടുത്തെ പ്രസിഡന്റും സെക്രട്ടറിമാരും എല്ലാം നമസ്കരിക്കാത്ത ആൾക്കാർ സമ്പത്തുള്ളത് കൊണ്ട് മാത്രം അവരെ വലിയ വലിയ പദവികൾ കൊടുക്കുന്നു. അള്ളാഹുവാണ് സത്യം സഹോദരന്മാരെ, അങ്ങനത്തെ ഒരു പള്ളിക്കൊന്നും ബർക്കത്ത് ഉണ്ടാവില്ല. ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക സഹോദരന്മാർ. രണ്ടാമത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞു? വമിമ്മാ റസഖനാഹും യുൻഫിഖൂൻ. അള്ളാഹു നൽകിയിട്ട് നിന്ന് നമ്മൾ ചെലവഴിക്കണം. അത് വെറും സമ്പത്ത് മാത്രമല്ല, തീർച്ചയായിട്ടും ഏറ്റവും ആദ്യം അതിൽ സമ്പത്തുണ്ട്. അത് സമ്പത്ത് ഉണ്ടാക്കുന്നിടത്ത് ഞാൻ നൂറ് ശതമാനം ഹലാലേ എൻ്റെ പേഴ്സിൽ ഉണ്ടാകാൻ പാടുള്ളൂ സഹോദരന്മാരെ. അങ്ങനെ അങ്ങനത്തെ ഒരു ഹലാലായ സമ്പത്തിൽ നിന്ന് നിങ്ങളൊന്ന് കൈ പൊക്കിയോക്ക്, അള്ളാഹു എല്ലാ ദുആ സ്വീകരിക്കും, എളുപ്പത്തിൽ സ്വീകരിക്കും. അള്ളാഹ് മാത്രം മതിയാകും. നമ്മൾക്ക് പലരുടെയും പലരുടെയും സഹായം തേടേണ്ട ആവശ്യം എന്തുകൊണ്ട് വരുന്ന വെച്ചാൽ നമ്മുടെ ഒക്കെ സമ്പത്തിൽ ഹറാമും ഹലാലും കൂട്ടിക്കലരുന്നുണ്ട്. ഇനി ഹലാലായ മാർഗത്തിൽ നമ്മൾ സമ്പാദിച്ച് ഹലാലായ മാർഗത്തിലേ ചെലവഴിക്കാൻ പാടുള്ളൂ. ഇൻകം ടാക്സ് കൊടുക്കണം, രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം, ഒരുപാട് ഒരുപാട് സദക്കകൾ കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ മാത്രം പോരാ, അള്ളാഹു തന്ന എല്ലാ അനുഗ്രഹങ്ങളും, റിസ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ വെറും സമ്പത്തും ഭക്ഷണം മാത്രമല്ല, ഒരുപാട് ഒരുപാട് അനുഗ്രഹം തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെല്ലാം എല്ലാം അള്ളാഹ് തന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗിക്കുക. എൻ്റെ കണ്ണുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗിക്കുക, എൻ്റെ നാവ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗിക്കുക. ഒരു ദിവസം സംസാരിക്കാൻ പറ്റാതെ പോയി സഹോദരന്മാരെ, പിന്നെ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ ആരോഗ്യം, എൻ്റെ വിജ്ഞാനം, എൻ്റെ സമ്പത്ത്, എൻ്റെ ജീവിതം മുഴുവനും മുഴുവനും അള്ളാഹ് അള്ളാഹ് തന്നതാണ്. അതുകൊണ്ട് അള്ളാഹിന്റെ മാർഗത്തിൽ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുക. പോരാ, ഈ രണ്ട് ബാഹ്യ പ്രകടനം കൊണ്ട് മാത്രം ഞാനും നിങ്ങളും മുഅ്മിനാകുന്നില്ല. നല്ലോണം പഠിക്കുക സഹോദരന്മാരെ. പിന്നെയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് രണ്ടാമത്തെ വചനം, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനും വഅലാ റബ്ബിഹിം യതവക്കലൂൻ. കൃത്യമായ നമസ്കാരം നിലനിർത്തിയും സക്കാത്ത് കൊടുക്കുകയും അള്ളാഹ് തന്ന അനുഗ്രഹം നമ്മൾ അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് ഉണ്ടാവേണ്ട ആന്തരികമായ മൂന്ന് ഗുണങ്ങളാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവെ പറ്റി പറയപ്പെട്ടാൽ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങുകയും. ആലോചിക്കുക സഹോദരന്മാരെ, നമ്മളൊന്ന് അള്ളാഹിനെ പറ്റി പറയുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും പേടി തോന്നിയിട്ടുണ്ടോ? എപ്പോഴും പേടിച്ചു പോയിട്ടുണ്ടോ നമ്മൾ? ചിന്തിച്ചു നോക്കൂ സഹോദരന്മാരെ. അവിടെ നിർത്തിയില്ല അള്ളാഹു. അള്ളാഹു പറഞ്ഞു, അവന്റെ ദൃഷ്ടാന്തങ്ങൾ വായിച്ചു കേൾപ്പിക്കപ്പെട്ടാൽ വിശ്വാസം വർദ്ധിക്കണം. അള്ളാഹു അള്ളാഹുവിന്റെ ആയത്തുകൾ കേൾക്കുമ്പോ നമ്മൾക്ക് ഈമാന് വർദ്ധിക്കുന്നുണ്ടോ? ഉണ്ടോ? ചിന്തിക്കുക സഹോദരന്മാർ. നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് തന്നെ ചിന്തിക്കുക. നമ്മുടെ ഈമാനൊന്ന് നിങ്ങൾ പുനർചിന്തനം ചെയ്യ്. അങ്ങനെ അള്ളാഹിനെ എപ്പോഴും കേൾക്കുമ്പോൾ ഭയപ്പാടും.
ഒരുപാട് വിശ്വാസം വർദ്ധിക്കുകയും അങ്ങനെ ചെയ്യുന്ന അങ്ങനെ ചെയ്യുന്ന വിശ്വാസികൾക്കുണ്ടാകുന്ന വലിയ ഗുണം എന്താണെന്നറിയോ? തങ്ങളുടെ രക്ഷിതാവിന്റെ മേൽ ഭരമേൽക്കുകയും ചെയ്യുന്നവർ മാത്രമാണ് കൃത്യമായി നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും. അങ്ങനെ ചെയ്യുന്ന വിശ്വാസികൾക്ക് അള്ളാഹിനെ പറ്റി കേട്ടാൽ ഒരുപാട് ഭയം ഉണ്ടാവും, ഒരുപാട് ഭയപ്പെടുണ്ടാവും. ഭയ ഭയപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഈമാൻ വർദ്ധിക്കും. അങ്ങനെ ഒരുപാട് ഈമാൻ വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവി ജീവിതം മൊത്തം അള്ളാഹുൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റൂ സഹോദരന്മാരെ. പിന്നെ ആരും വേണ്ട, ലോകത്തിൽ ആരും വേണ്ട, അള്ളാഹു മാത്രം മതി, അള്ളാഹു മാത്രം മതി. അങ്ങനെ അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ അടുക്കുമ്പോൾ അള്ളാഹു ഒരുപാട് പരീക്ഷിക്കും, നമ്മൾ ഒരുപാട് ഒരുപാട് പരീക്ഷിക്കും. ആ പരീക്ഷണത്തിലൊക്കെ നമ്മൾക്ക് വിജയിക്കണം, വിജയിക്കണം. നമ്മൾ എത്രത്തോളം അള്ളാഹുവിനോട് അടുക്കുന്നു, എത്രത്തോളം അള്ളാഹുവിനോട് അടുക്കുന്നു സഹോദരന്മാരെ, അള്ളാഹു എന്നെയും നിങ്ങളെ പിന്നെയും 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 ഒരുപാട് ഒരുപാട് പരീക്ഷിക്കും. ആ ഈ പരീക്ഷണത്തിലൊക്കെ അങ്ങ് വിജയിച്ചാൽ മാത്രമാണ് മാത്രമാണ് ആ വലിയൊരു പൂന്തോട്ടത്തിലേക്ക് മുന്നോട്ടേക്ക് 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 പോകാൻ പറ്റുള്ളൂ സഹോദരന്മാരെ, അങ്ങനെ പറ്റുള്ളൂ. അള്ളാഹു നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരുടെ ഈമാൻ ഒരുപാട് ഒരുപാട് വർദ്ധിപ്പിച്ചു തരട്ടെ. അള്ളാഹുവിന്റെ ഈമാൻ ഒരുപാട് ഒരുപാട് വർദ്ധിപ്പിച്ചു തരട്ടെ. അള്ളാഹു നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും എല്ലാവിധ പരീക്ഷണം തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ, എല്ലാവിധ പരീക്ഷണം തൊട്ട് കാത്ത് രക്ഷിക്കട്ടെ. എല്ലാവിധ പരീ പരീക്ഷണങ്ങളും വിജയിക്കാനുള്ള വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അത് നല്ല ഈമാനവസ്ഥയിൽ നല്ല ഈമാനവസ്ഥയിൽ തന്നെ മരിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് മരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവരും എല്ലാവരും സ്വർഗത്തിന്റെ വലിയ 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 പദവികളും ദർജകളും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവർക്കും ഏറ്റവും വലിയ ഏറ്റവും വലിയ മുഅ്മിൻ എന്നുള്ള സർട്ടിഫിക്കറ്റ്, ഏറ്റവും വലിയ മുഅ്മിൻ എന്നുള്ള സർട്ടിഫിക്കറ്റ് എനിക്കും എൻ്റെ കുടുംബത്തിനും കേൾക്കുന്ന നിങ്ങൾക്കും നിങ്ങൾ ഓരോ കുടുംബാംഗങ്ങൾക്കും അള്ളാഹു നമ്മളെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ, അനുഗ്രഹിക്കണേ റബ്ബേ, അനുഗ്രഹിക്കണേ. ആമീൻ ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.